Hello, welcome to Ideas forever. Ideas ഫോർവേഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാലിൻ്റെ മുട്ടുവേദനയുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. അപ്പോൾ കാലിൻ്റെ മുട്ടുവേദന എന്ന് പറയുമ്പോൾ സർജറി ചെയ്തിട്ടുള്ളവരുണ്ടാകും. അത് ലിഗമെൻറ്റ് മാറ്റി വയ്ക്കുക, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ വന്നിട്ട് നമ്മൾ സർജറി ചെയ്തിട്ടുള്ളവർക്ക് കുറേ പേരൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അല്ലാതെ ഒന്നും ചെയ്യാൻ ശ്രമിക്കേണ്ട. നിങ്ങൾ വീഡിയോ കണ്ടു നോക്കുക, എന്നിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന നിർദ്ദേശപ്രകാരം അനുസരിച്ചിട്ടുള്ള വീഡിയോയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാത്രം ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ ഒഴിവാക്കുക. ഓക്കെ, അതിനി അതല്ലാതെ മറ്റൊരു വിഭാഗം കൊണ്ട് വണ്ണം കൂടിയിട്ട് കാലിന് ബോഡി വെയിറ്റ് സപ്പോർട്ട് ചെയ്യാതെ കാലിന് മുട്ടുവേദന വന്നിട്ടുള്ളവരുണ്ട്. അപ്പോൾ നിങ്ങൾ ബോഡി വെയിറ്റ് ഒന്ന് കുറയ്ക്കാൻ ശ്രമിക്കുക. ശ്രമിക്കുന്നതിൻ്റെ കൂടെ നിങ്ങൾ വർക്കൗട്ടും ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ബെറ്റർ റിസൾട്ട് ഉണ്ടാകും, ഉറപ്പാണ്. ഇനി വണ്ണം കുറഞ്ഞൊരു വിഭാഗം, വണ്ണം കുറഞ്ഞ വിഭാഗത്തിൽ പലർക്കും ഇതുപോലെ കാലിന് മുട്ടുവേദനയുണ്ട്. അങ്ങനെയുള്ളവർ നേരിട്ട് വർക്കൗട്ടിലേക്ക് വരിക. വർക്കൗട്ട് ചെയ്താൽ നമുക്ക് റിസൾട്ട് ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടു നോക്കുക, കണ്ടു നോക്കിയിട്ട് ഫോളോ അപ്പ് ചെയ്യാവുന്നവർ ഫോളോ അപ്പ് ചെയ്യുക. മാത്രമല്ല എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ഇതുവരെ ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എൻ്റെ വ്യത്യസ്തമായ മേഖലയിൽ നിന്നുള്ള വീഡിയോകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ അപ്ഡേറ്റുകൾ കൃത്യമായിട്ട് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് എൻ്റെ എല്ലാ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോകളും കിട്ടുകയുള്ളൂ. ഇനി നിങ്ങൾക്ക് വീഡിയോ കണ്ടു നോക്കാം.
അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. കൈയുടെ മൂന്ന് വിരൽ ചേർത്ത് വയ്ക്കുന്ന അത്രയും അകലത്തിനെ കാലിൻ്റെ മുട്ട് പുറത്തേക്ക് തള്ളി വെക്കണം. പുറത്തേക്ക് അങ്ങനെ ഇറക്കി വെച്ചിട്ട് നമ്മൾ ഇരിക്കുക. ബോഡി വെർട്ടിക്കലായിട്ട് നേരെ ഇരിക്കുക, നടു വളച്ച് പിടിക്കാതെ നേരെ ഇരിക്കുക. എന്നിട്ട് കാല് ഈ ഈ വീഡിയോയിൽ കാണുന്ന പോലെ കാല് മുന്നിലേക്കും പിന്നിലേക്കും ഇതുപോലെ നമ്മൾ ആട്ടുക എന്നുള്ള രീതിയിൽ അങ്ങനെയാണ് ചെയ്യുക. ചെറിയ രീതിയിൽ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. ഏകദേശം ഒരു പത്ത് പ്രാവശ്യം എന്നുള്ള രീതിയിലാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇനി ഒരു സെറ്റ് ചെയ്ത് കഴിഞ്ഞു. രണ്ടാമത്തെ സെറ്റ് കുറച്ചും കൂടെ പവർ കൊടുത്തിട്ട് കുറച്ചും കൂടെ ഫ്രണ്ടിലേക്ക് മുന്നോട്ട് പിന്നോട്ടും നമ്മൾ മൂവ്മെൻറ്റ്സ് കൊടുക്കുകയാണ്. അപ്പോൾ അത് നമ്മൾ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഒരു പത്ത് പ്രാവശ്യം എന്നുള്ള രീതിയിൽ അത് ചെയ്താൽ മതി. നെക്സ്റ്റ് മൂന്നാമത്തതാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി സ്ലോവിലാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന അത്രയും നമ്മൾ ഉയർത്തുക. ആദ്യം ഒരു പത്ത് പ്രാവശ്യം പതുക്കെ ഉയർത്തുക. ഈ വർക്കൗട്ടുകളൊക്കെ കാലിൻ്റെ മുട്ട് വേദന അങ്ങനെ ബുദ്ധിമുട്ടുകളുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് പ്രധാനമായിട്ട്. ആർക്ക് വേണമെങ്കിലും ചെയ്യാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല. ആര് ചെയ്താലും എല്ലാവർക്കും അതിനുള്ള ഗുണം കിട്ടും. പക്ഷേ ഇങ്ങനെയുള്ളവർക്ക് ഏറ്റവും ഗുണകരമായ രീതിയിലുള്ളതാണ് ഇത്. ഇനി രണ്ടാമത്തെ ഇപ്പോൾ രണ്ടാം സെക്ഷനിൽ വന്ന രണ്ടാമത്തെ സെറ്റാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്.
ഈ റൗണ്ടിൽ കൈ ബാക്കിലേക്ക് നമ്മൾക്ക് കംഫർട്ടബിളായ രീതിയിൽ സപ്പോർട്ട് ചെയ്ത് പിടിക്കാം.
നമ്മുടെ ബോഡി വേറെ നേരെ തന്നെ ഇരിക്കുന്ന അവസ്ഥയിൽ കുറച്ച് ബാക്കിലേക്ക് സ്ലോപ്പിൽ ബോഡി വെക്കുക.
ബാക്കിൽ ടച്ച് ചെയ്ത് ബോഡി വെർട്ടിക്കലായിട്ട് തന്നെ കുറച്ച് ബാക്കിലേക്ക് അങ്ങനെ ചരിഞ്ഞ രീതിയിലിരിക്കണം.
വെച്ചിട്ട് കാല് മുകളിലേക്ക് കുറച്ചും കൂടെ ഉയർത്തുക.
കാല് കുറച്ചുകൂടെ ഉയർത്തുമ്പോൾ നമ്മൾക്ക് ബോഡി വെയിറ്റ് ബാക്കിലേക്ക് ഉണ്ടെങ്കിലാണ് നമുക്ക് കംഫർട്ടബിളായ രീതിയിൽ ചെയ്യാൻ പറ്റുള്ളൂ.
കൈ നമ്മൾക്ക് കംഫർട്ടബിളായ രീതിയിൽ പിടിക്കാം. അങ്ങോട്ട് തിരിച്ച് നമ്മൾ ഇപ്പോൾ അവിടെ സപ്പോർട്ട് ചെയ്തിരിക്കുന്നുണ്ട്.
അപ്പോൾ നേരത്തെ ചെയ്ത അളവിൽ നിന്ന് കുറച്ചും കൂടെ ഉയർത്തി വീണ്ടും ചെയ്യണം.
കൈ തിരിച്ചാണ് വെക്കുക നമുക്ക് കംഫർട്ടബിളെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ രണ്ടാമത്തെ സെക്ഷനിൽ കാല് കുറച്ചും കൂടെ മുകളിലേക്ക് ഉയർത്തി ഒരു പത്ത് പ്രാവശ്യം എന്നുള്ള രീതിയിൽ ചെയ്യുക. അപ്പോൾ ഓരോരുത്തരുടെ ഫിസിക്കൽ കണ്ടീഷൻ, ഫിസിക്കൽ എന്ന് പറഞ്ഞാൽ കാലിൻ്റെ ആ വർക്കൗട്ട് വരുന്ന ഭാഗത്തുള്ള കണ്ടീഷൻ അനുസരിച്ച് അതിൻ്റെ അളവ് കുറയ്ക്കാം ആവശ്യമുണ്ടെങ്കിൽ.
അത്രയും ചെയ്യാൻ പറ്റില്ല എന്നെങ്കിൽ പത്തെണ്ണം എന്നുള്ളത് കുറച്ച് കൊണ്ടുവരിക. കുറച്ച് കുറച്ച് ചെയ്താൽ മതി. ഇനി കുറച്ചും കൂടെ മുകളിലേക്ക് ഉയർത്തുകയാണ്. നമ്മൾ ഇരിക്കുന്ന അതുപോലെ തന്നെ കുറച്ചും കൂടെ ഒരല്പം കൂടെ ബോഡിയുടെ വെയിറ്റ് ബാക്കിലേക്ക് കൊടുത്ത് ഇരിക്കുക. നേരെ തന്നെ ഇരിക്കണം. എന്നിട്ട് കുറച്ചും കൂടെ നമ്മൾ ഉയർത്തി, അത് ഇത് മാക്സിമമാണ് ഇപ്പോൾ ഉയർത്തി കൊണ്ടുവന്നത്. നമ്മുടെ കാല് മാക്സിമം നിവർന്നു കഴിഞ്ഞു. ഈ ലെവലിൽ നമ്മൾ കൊണ്ടുവന്നു. ഇപ്പോൾ നമ്മളൊരു പത്ത് പ്രാവശ്യം എന്നുള്ള രീതിയിലാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളൊരു പത്ത് പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ നിർത്താം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളുടെ കണ്ടീഷൻ അനുസരിച്ച് കുറയ്ക്കാം. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത വർക്കൗട്ടിലേക്ക് വരാം. അപ്പോൾ നമ്മൾ ഒരു രണ്ട് വശങ്ങളിലേക്കും കാലിൻ്റെ മൂവ്മെൻറ്റ്സ് കൊടുക്കുകയാണ്, ലെഫ്റ്റ് ആൻഡ് റൈറ്റ്. ഒരു പത്ത് പ്രാവശ്യം എന്നുള്ള നിലയിൽ ഇത് കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ ഇനി അടുത്ത വർക്കൗട്ടിലേക്ക് വരാം. ഇത് റൊട്ടേഷനാക്കി മാറ്റി നമ്മൾ ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലേക്ക് നമ്മൾ റൊട്ടേഷൻ ചെയ്യുകയാണ് പത്ത് പ്രാവശ്യം. ഇനി റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലേക്ക് പത്ത് പ്രാവശ്യം. ഓക്കെ, ഇപ്പോൾ ആ വർക്കൗട്ട് കംപ്ലീറ്റ് ആയി. ഇനി അടുത്ത വർക്കൗട്ട് ശ്രദ്ധിക്കുക, കാൽപാദത്തിനുള്ളതാണ്. അപ്പോൾ കാൽപാദത്തിനുള്ള വർക്കൗട്ട് നമുക്കൊന്ന് നോക്കാം. ഫ്രണ്ട് കാലിൻ്റെ പാദം ഫ്രണ്ട് ബാക്ക് നമ്മൾ പൊക്കുക, താഴ്ത്തുക നേരെ. അത് കഴിഞ്ഞു. ഇനി അടുത്ത വർക്കൗട്ടിലേക്ക് വരാം. റൊട്ടേഷനാണ്. ഇതുപോലെ അകത്തുനിന്ന് പുറത്തേക്ക് റൊട്ടേഷൻ ചെയ്യുകയാണ്. ഇനി അടുത്ത വർക്കൗട്ടിലേക്ക് വരാം. ഓപ്പോസിറ്റ് സൈഡിലേക്ക് നമ്മൾ വീണ്ടും റൊട്ടേഷൻ ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ അടുത്ത സൈഡിലേക്ക് ചെയ്യുകയാണ്. അപ്പോൾ പത്ത് പ്രാവശ്യം എന്നുള്ള രീതിയിൽ അതും കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ അത് ഓക്കെ. അവരവരുടെ കണ്ടീഷൻ അനുസരിച്ചിട്ട് ഈ വർക്കൗട്ടുകളൊക്കെ ഫോളോ അപ്പ് ചെയ്യാവുന്നതാണ്. Okay, done. ഇനി അടുത്തൊരു വർക്കൗട്ടാണ്. ആദ്യത്തെ വർക്കൗട്ടുകൾ ചെയ്ത് നൽകാൻ ഇമ്പ്രൂവ്മെൻറ്റ് നല്ല രീതിയിൽ ഉണ്ടായതിന് ശേഷം ചെയ്യേണ്ട വർക്കൗട്ടാണ് ഇനി ചെയ്യുന്നത്, ഇപ്പോൾ ഈ ചെയ്ത് കൊണ്ടിരിക്കുന്നത്. സ്റ്റാർട്ടിങ് സൈഡ് വ്യൂ നോക്കുക. നമുക്ക് മറ്റേതിൽ ചെയ്തിട്ട് ആവശ്യം പോലെ ഇമ്പ്രൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്യേണ്ടത് പിന്നെ ഇതുപോലെയാണ്.
ആദ്യം സിറ്റപ്പിൻ്റെ ഒരു മൂവ്മെൻറ്റ്സിലേക്ക് ചെറിയ രീതിയിലൊന്ന് മുട്ട് ബെൻഡ് ചെയ്ത് കൊടുക്കുക. നേരത്തെ നമ്മുടെ ബോഡി വെയിറ്റ് ഉപയോഗിക്കാതാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമ്മുടെ ബോഡി വെയിറ്റ് ഉണ്ട്. ബോഡി വെയിറ്റിന് ചെറിയ വെച്ചിട്ട് ചെറിയ രീതിയിലും ഡൗൺ ആക്കി കൊടുക്കുകയാണ്. നേരത്തെ നമ്മുടെ കാല് ആ തൂങ്ങി കിടക്കുന്ന, ഹാങ് ചെയ്ത് കിടക്കുന്ന ആ അത്രയും വെയിറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി നമ്മൾ രണ്ടാമത് കുറച്ചും കൂടെ താഴേക്ക് വരും. അപ്പോൾ ഇമ്പ്രൂവ്മെൻ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യത്തേത് മാത്രമായിട്ട് കുറച്ചങ്ങോട്ട് പോകാനാണെങ്കിൽ അങ്ങനെ പോവുക, എല്ലാം ഒരുമിച്ച് ചെയ്യാൻ ശ്രമിക്കരുത് ഒരിക്കലും. അപ്പോൾ രണ്ടാമത് കുറച്ചും കൂടെ താഴേക്ക് പോകുന്ന കണ്ടീഷൻ നമുക്കറിയാമല്ലോ, നമ്മുടെ കണ്ടീഷൻ ഫിസിക്കൽ ആ കാലിൻ്റെ ബലം കൊടുക്കാനുള്ളൊരു കണ്ടീഷൻ മുട്ടിൻ്റെ നിലവിൽ അതാത് സമയങ്ങളിൽ കിട്ടുന്ന ഒരവസ്ഥ, അതനുസരിച്ചിട്ട് ചെയ്യാൻ പാടുള്ളൂ ഈ വർക്കൗട്ട്. ഇത് ഫിനിഷിംഗ് പോയിന്റിലേക്ക് വരുന്ന ഒരു റൂട്ടാണ്. നമ്മുടെ കാല് നല്ല കരുത്താർജിക്കുന്ന ഒരു റൂട്ടിലേക്ക് വരുമ്പോഴുള്ളൊരു അവസ്ഥയിലാണിത്. നമ്മുടെ ബോഡി വെയിറ്റ് സപ്പോർട്ട് ചെയ്യുന്ന അവസ്ഥയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് നമ്മളുടെ റൂട്ട് നമ്മൾ സെറ്റ് ചെയ്യണം. ഇത് ചെയ്യുന്നൊരു മാതൃക മാത്രമാണ് ഇത്. അടുത്ത സെറ്റ് നമ്മൾ മാക്സിമത്തിലേക്കാണ് വരുന്നത്. അപ്പോൾ നമ്മൾ കൈ ഇതുപോലെ ഇതുപോലെ ഫ്രണ്ടിലേക്ക് പിടിച്ചാലേ നമുക്കൊരു പെർഫെക്ഷൻ കിട്ടുള്ളൂ. ഇതുപോലെ വരുന്നു. എന്നിട്ട് നമ്മൾ ഇതുപോലെ ജസ്റ്റ് ഒരു ടെസ്റ്റ് മൂവ്മെൻറ്റ്സ് നമ്മൾ നടത്തി നോക്കണം. നമ്മൾ ശരിക്കും നമ്മളെ കൊണ്ട് സാധിക്കുമെന്നുള്ളൊരു അവസ്ഥയിൽ എത്തുമ്പോൾ ഉള്ള വർക്കൗട്ടാണിത്. നമ്മൾ ടെസ്റ്റ് എന്നുള്ള നിലയിൽ ഒരു ടെസ്റ്റ് റൺ എന്നുള്ള നിലയിൽ അങ്ങനെ നമ്മൾ ചെയ്ത് നോക്കുക. ടെസ്റ്റ് വർക്കൗട്ടാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ഒരു പ്രാവശ്യമൊക്കെ ചെയ്ത് നോക്കിയിട്ട് നമുക്കത് കണ്ട് അപ്പം തന്നെ കണ്ടിന്യൂ ചെയ്യണമെന്നില്ല. നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ഇതുപോലെ ചെയ്യും. ഇപ്പോൾ നമ്മൾ നോർമൽ കണ്ടീഷനിലേക്ക് വർക്കൗട്ട് ചെയ്യുന്ന ശരിയായ രീതിയിലേക്ക് വന്നു കഴിഞ്ഞു.